നമ്മളെ കൂട്ടാതെ അവര് പോയി ഗെയ്സ്.
ജാഗ്രത പാലിക്കണം.
ഗൈസ്, ഇന്ന് ഡാം തുറന്നു വിടുന്ന ദിവസമാണ്. എന്റെ റസൂലെ, ലൈവ് പോയാലോ?
ലൈവ് ലൈവ്
ഭൂതത്താൻകെട്ട് ഡാം തുറന്ന്. ഗൈസ്, ഇവിടെ ഫുള്ള് പട്ടികളുടെ ബഹളാണ് ഗൈസ്. അപ്പൊ ഡാം തുറന്നു വിട്ടേക്കുവാണ്. ചൂണ്ടയിടണ്ട അതിന്റെ ഇടയ്ക്ക്.
കയ്യല്ലാരുടെയോ?
പിന്നെ കയ്യല്ല കാല്. അപ്പൊ നമ്മള് ഇപ്പൊ ഉള്ളത് ഭൂതത്താൻകെട്ട്, ഭൂതത്താൻകെട്ടിലാണ്. നമ്മളിവിടെ വന്നപ്പോഴത്തേനും ഡാം തുറന്നു വിട്ടൊരു കാഴ്ചയാണ് കാണുന്നത്. ഒരുപാട് ആളുകൾ മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടിടാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ആളുകൾ ചൂണ്ടിടാൻ വന്നിട്ടുണ്ട്. ഒരു ഡാം നല്ല തണുപ്പാണ്. തണുപ്പും മഞ്ഞും മഴയൊക്കെ ആയിട്ട് അതിന്റെ ഇടയ്ക്ക് ഡാം തുറന്ന് വിട്ടൊരു കാഴ്ചയാണ് കാണുന്നത്. ഗായ്സ്, നമുക്ക് പയ്യെ അങ്ങോട്ട് പോകാം. നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് പോകാം ഗൈസ്. കോതമംഗലത്തുള്ള
തീരദേശത്തുള്ളവരൊക്കെ
ഭൂതാങ്കെട്ട്
ജാഗ്രത
ജാഗ്രത പാലിക്കണം.
ഡാമാണിത്.
പാലിക്കണം എന്നാണ് പറയണത്. നല്ല നല്ല ഫോഴ്സിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഒരുപാട്
എവിടെ ഭീമ സ്ഥിതി ചെയ്യണത്?
വളരെ തൃപ്തിയായോ? എടി, ഇച്ചിരി അപ്പുറത്തേക്ക് നിൽക്കാം, അപ്പൊ ശക്തിയിൽ കാണാം. ഗൈസ്, വളരെ ഫോഴ്സിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. എടി, നീ അതൊന്ന് ഓഫ് ചെയ്തേ. അല്ലേ? ഇവിടെ എത്ര ഷട്ടർ ഉള്ളേന്നറിയോ?
എന്നെയോ?
എണ്ണി നോക്കണം. 1, 2, 3, 4, 5, 6, 7, 8, 15 ഷട്ടറെങ്ങാണ്ടുണ്ട്.
അതിനകത്ത് 4-5 ഷട്ടർ ഇപ്പൊ തുറന്നു വിട്ടിട്ടുണ്ട്.
ഇനി 2 ഷട്ടറും കൂടി.
അതിശക്തമായ വെള്ളമാണ് വരുന്നത്.
ശക്തമായിട്ടാ വെള്ളം വരണത്.
പിന്നെ ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സിനെ ഇവിടെ കാണാം.
ഒരുപാട്
ഇത് മീൻ പിടിക്കാൻ ആൾക്കാർ.
അയ്യോ, അവര് പോകുന്നു മുകളിലേക്ക്.
നമ്മളെ വണ്ടി പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇതിവിടെ
യൂട്യൂബർക്ക്.
വളരെ ബ്ലോക്കാട്ടോ, ഭയങ്കരമായ ബ്ലോക്കാണ്.
ഗെയ്സ്, നമ്മളെ കൂട്ടാതെ അവര് പോയി ഗെയ്സ്.
ഗൈസ്, നമ്മളെ കൂട്ടാണ്ട് നമ്മുടെ കൂടെ ഉള്ളവർ പോയിരിക്കുന്നു.
ആൾക്കാര് പോയി ഗെയ്സ്.
അപ്പൊ നമ്മൾ മൂന്ന് പേരും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു ഗൈസ്.
എന്നെ കൊണ്ടാ.
ഗൈസ്, ഇവിടെ യൂട്യൂബേഴ്സിനെയും കൊണ്ട് ഭയങ്കര ശല്യാണ്.